ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജു ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. സിനിമയ്ക്ക് പോവുകയാണെങ്കിലേ ഞാൻ പറയുന്ന സിനിമയ്ക്ക് പോയാൽ മതി, ആ ഇംഗ്ലീഷ് പടം തന്നെ കാണണം എന്ന് രഞ്ജു. ഇത് കേട്ടതും അയ്യടാ, അങ്ങനെ എപ്പോഴും നിന്റെ ഇഷ്ടത്തിന് മാത്രം ജീവിച്ചാൽ മതിയോ? എനിക്കും ഇല്ല ഇഷ്ടങ്ങൾ. ഇന്ന് ഞാൻ പറയുന്ന സിനിമയ്ക്ക് പോയാൽ മതി. ആ വേണമെങ്കിൽ നിനക്കൊരു ഓഫർ തരാം, എന്ത് ഭക്ഷണം കഴിക്കണം എവിടെ കഴിക്കണമെന്ന് നീ തീരുമാനിച്ചോ. അത് കേട്ടതും അയ്യടാ, ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും സിനിമയുടെ കാര്യത്തിലാണെങ്കിലും ഇന്ന് ഞാൻ തന്നെ തീരുമാനം എടുക്കുള്ളൂ. അത് കേട്ടതും ഷെടാ, ഇത് ഭയങ്കര ശല്യമായല്ലോ. ആ അതെ, ശല്യമായെങ്കിൽ ശരി, എന്നാലേ നീ എൻ്റെ കൂടെ വന്നേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ വരുന്നില്ല, വന്നില്ലെങ്കിലേ വിവരം അറിയും, ഞാൻ വരില്ലെന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ധ്യാൻ എഴുന്നേറ്റ് അവിടെ നിന്ന് പോകാനൊരുങ്ങുമ്പോൾ ധ്യാനെ പിടിച്ചെടുത്തു, എടാ നിൽക്കാനാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ധ്യാനെ തടയുക. ഈ സമയം ധ്യാൻ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഞാൻ വരുന്നില്ലെന്ന്, നീ വരും, നീ വന്നേ പറ്റും മോനെ, നിന്നെ കൊണ്ടുപോകാൻ എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് ധ്യാനെ പിടിച്ച് വലിക്കുക. അപ്പോഴേക്ക് രഞ്ജുവിനെ കെട്ടിപ്പിടിച്ച് ധ്യാൻ ഉമ്മ കൊടുക്കാനൊക്കെ പോകുമ്പോഴേക്കും വിജയലക്ഷ്മി വരികയാണ്. വിജയലക്ഷ്മിയെ കണ്ടതും പെട്ടെന്ന്, അതേ പൊടി, ധ്യാനിൻ്റെ കണ്ണിൽ കുറേ പൊടി, വലിയ പൊടി ഊതിയപ്പോൾ പോയി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ വിജയലക്ഷ്മി തകർന്ന് തളർന്ന മട്ടിൽ അവിടെ വന്നിരിക്കുക. അപ്പോൾ നമ്മുടെ ധ്യാനം ആലോചിക്കുക, ഇതെന്താ ആൻറ്റിക്ക് എന്താ പറ്റിയേ? അപ്പോൾ രഞ്ജു ചോദിക്കുക, എന്താ അമ്മേ, അമ്മയുടെ മുഖത്ത് നല്ല സങ്കടമുണ്ടല്ലോ. ഓ പാവം, ഞാനും രഞ്ജു നിന്ന നിപ്പ് ആൻറ്റിക്ക് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, അത് കണ്ടിട്ടായിരിക്കും വിഷമം. പാവം രഞ്ജുവിനറിയില്ലല്ലോ അവളുടെ അസുഖം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ധ്യാനം ഇങ്ങനെ നിൽക്കുക. എന്താ അമ്മേ, എന്താ പറ്റിയത്? ഞാൻ ഗോവിന്ദൻ്റെ അമ്മയാണെന്നുള്ള സത്യം അറയ്ക്കൽ തറവാട് മുഴുവനും അറിഞ്ഞു മോളെ എന്നും വിജയലക്ഷ്മി. അത് കേട്ടതും ഈ ഈശ്വര, അത് നല്ല കാര്യമല്ലേ, അതിനെ സങ്കടപ്പെടുവാണോ വേണ്ടത്? ഒരിക്കലും അതൊരു നല്ല കാര്യമല്ല മോളെ. ഞാനാണ് ഗോവിന്ദൻ്റെ അമ്മയെന്നുള്ള കാര്യം ആരെയും അറിയിക്കരുതെന്നും ആരും അതറിയാൻ പാടില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നതാ. ഇതൊരു പക്ഷേ എല്ലാം അറിഞ്ഞു. ഒന്ന് പോമേ, പല പ്രാവശ്യം അറയ്ക്കൽ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും അമ്മയാണ് എൻ്റെ ഗോവിന്ദൻ്റെ അമ്മയെന്ന് പറയണമെന്ന് ഞാൻ പലപ്പോഴും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നതാ. പക്ഷേ ഞാനത് ചെയ്യാതിരുന്നതേ വേറൊന്നും കൊണ്ടല്ല, അമ്മയെ ഓർത്തിട്ടും ഗീതുവിനെ ഓർത്തിട്ടും മാത്രമാ, പിന്നെ എൻ്റെ ഗോവിന്ദേട്ടനെയും. എന്നിട്ടും അതൊക്കെ പറയാതെ പിടിച്ച് സഹിച്ച് നിന്നിട്ടും ആ രാധികാമ്മയ്ക്ക് എന്തൊരു അഹങ്കാരമായിരുന്നു. ആ അഹങ്കാരമൊക്കെ എന്നെങ്കിലും കെട്ടടങ്ങുമെന്ന് എനിക്കറിയായിരുന്നു. അല്ല, ഇതൊക്കെ എങ്ങനെയാ അറിഞ്ഞത്? അത് പിന്നെ എല്ലാ പ്രശ്നങ്ങൾക്കിടയിൽ ഗീതു അമ്മോളെ അതൊക്കെ വിളിച്ചു പറഞ്ഞത്. ആ നന്നായി, ഇതിന് ഗീതുവിനൊരു കൺഗ്രാച്ച് തന്നെ കൊടുക്കണം എന്നൊക്കെ പറയാണ്. ഏയ് നീ ഇങ്ങനെയൊക്കെ പറയുന്നു ശിവ, പക്ഷെ എനിക്ക് നല്ല സങ്കടമുണ്ട്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് അമ്മയ്ക്കൊരു പിടിയും കിട്ടത്തില്ല.
എന്നിട്ട് ഗോവിന്ദേട്ടൻ അമ്മയെ അംഗീകരിച്ചോ? ഒരിക്കലുമില്ല, ഒരിക്കലും അവൻ എന്നെ അംഗീകരിക്കില്ല മോളെ. അവൻ എന്നോട് അത്രയ്ക്ക് ദേഷ്യമാ. അവൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും എൻ്റെ കയ്യിൽ ഉത്തരവില്ല. ഉത്തരവുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവൻ എന്നെ സ്നേഹിച്ചു തന്നെയായിരുന്നു. പക്ഷെ അവൻ ചോദിച്ച ഓരോ ചോദ്യത്തിനും ഉത്തരം കൊടുക്കാനാകാതെ ഞാൻ സങ്കടപ്പെടുമായിരുന്നു മോളെ എന്നും പറയുക. അത് കേട്ടതും അമ്മേ, അമ്മ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും, നോക്കിക്കോ. അമ്മ ഇനി ഉറപ്പായിട്ടും ഗോവിന്ദന്റെ അമ്മയായിട്ട് അറക്കൽ തറവാട്ടിൽ ഉണ്ടാവുമെന്ന് ഗീതു വാക്ക് തന്നതല്ലേ, ആ വാക്ക് ഗീതു പാലിക്കും. ഏയ് ഇല്ല മോളെ, ഈ കാര്യം ഇവിടെ ഗീതു അറിയാതെ പറഞ്ഞു പോയതാ. അറിയാതെ വിളിച്ചു പറഞ്ഞപ്പോ അവളാകെ സങ്കടപ്പെടുമായിരുന്നു. എന്ത് ചെയ്യാനാ, പാവം ഗീതു ഇതിന്റെ പേരിൽ കുറേ വഴക്ക് കേട്ടു. ആ രാധികയ്ക്ക് ഇതൊരു തിരിച്ചടി തന്നെയാ. പക്ഷേ അറക്കൽ കുടുംബത്തില് എല്ലാവരും ഞെട്ടുകയാണ് ഉണ്ടായത്. ആ രാധിക അമ്മയ്ക്കും ആ വരുണിനും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അമ്മയാണ് ഗോവിന്ദന്റെ അമ്മയെന്ന് പറയാൻ അഭിമാനമായിരിക്കും. അത് മനസ്സിലാക്കാതെ അമ്മ ഈ പറയുന്നത്. ഇല്ല മോളെ, അങ്ങനെ ഒരു അഭിമാനവും ആർക്കും ഉണ്ടാവില്ല. എനിക്ക് നല്ല വിഷമമുണ്ട്. എൻ്റെ ഗോവിന്ദ് എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ച ഓരോ ചോദ്യങ്ങളും. കൗമാരപ്രായത്തിൽ അവനെ ഞാൻ ഉപേക്ഷിച്ചു പോയത് എന്തിനാണ്? എൻ്റെ അച്ഛനെക്കുറിച്ച് ഓർത്ത് ഞാൻ അവൻ്റെ അച്ഛനെക്കുറിച്ച് ഓർത്ത് ഞാൻ ഒരിക്കൽ പോലും സങ്കടപ്പെട്ടിട്ടില്ല എന്ന്. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ ആ ചോദ്യത്തിന് മുൻപിൽ എനിക്ക് ഉത്തരം പറയാനാകുമോ മോളെ? ആകും, ഉറപ്പായിട്ടും ആകും. അമ്മ ഉത്തരം പറയണം. അമ്മ എന്തിനാണ് കൗമാരപ്രായത്തില് ഗോവിന്ദേട്ടനെ വിട്ടേച്ച് പോയതെന്ന് അമ്മയ്ക്ക് തുറന്നു പറഞ്ഞൂടെ? രാധിക കാരണമാണെന്ന് അമ്മയ്ക്ക് വിളിച്ചു പറഞ്ഞൂടെ? ഇല്ല മോളെ, അങ്ങനെ എനിക്കത് പറയാൻ പറ്റില്ല. അങ്ങനെ പറയരുതെന്ന് എന്നോട് സത്യം മേടിച്ചിട്ടുണ്ട്. മാധവേട്ടൻ്റെ ചിതാഭസ്മത്തിൽ തൊട്ട് ഞാൻ സത്യം ചെയ്തിട്ടുണ്ട്. വേണ്ടമ്മേ, എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ട് വിശ്വസിച്ചിരിക്കുന്നേ? സത്യത്തിലൊന്നും ഒന്നുമില്ല. അല്ലെങ്കിൽ തന്നെ മരിച്ച് തലമുകളിൽ നിൽക്കുന്ന ആളോട് നമ്മളെന്ത് സത്യം ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു ഇങ്ങനെ കുറെ ഉപദേശിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രിയയും രേഖയുമാണ്. പ്രിയയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരുന്ന് കരയുക. മോള് വിഷമിക്കാതെ, ഞാൻ ഗീതുവിനെ വിളിക്കാം. അപ്പോൾ ഫോൺ അടിക്കുക. ഗീതു ഫോൺ എടുത്തു. ആ ഹലോ രേഖച്ചി, എങ്ങനെയുണ്ട് മോളെ? ഗോവിന്ദേട്ടൻ്റെ അവസ്ഥ എന്താ ഇപ്പോൾ? ഒന്നും പറയണ്ട രേഖച്ചി, ആകെ ടെൻഷനിലാണ് ഗോവിന്ദേട്ടനിരിക്കുന്നേ, ഭയങ്കര സങ്കടം. ആ എന്ത് ചെയ്യാനാ, അറയ്ക്കൽ തറവാട്ടിലെ ആർക്കും അറിയാത്ത രഹസ്യങ്ങളൊക്കെ നിനക്കറിയായിരുന്നല്ലേ ഗീതു? എന്നിട്ടും നീ എന്താ ഒരു വാക്ക് പോലും പറയാതിരുന്നത്? പറയായിരുന്നല്ലോ ഒരു വാക്ക്. പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളെല്ലാവരും ആ അമ്മയെ ഉള്ളം കൈ കൊണ്ട് നടന്നാനായിരുന്നല്ലോ ഗീതു. പോ ചേച്ചി, ഞാൻ തന്നെ അറിയാണ്ട് എൻ്റെ വായെന്ന് വീണു പോയതിൻ്റെ വിഷമത്തിലാ. ഈ കാര്യം ആരും അറിയരുതെന്നുള്ള ആത്മവിശ്വാസത്തിലായിരുന്നു ഞാൻ. പക്ഷെ പെട്ടെന്നൊരു നിമിഷം എന്നെ കൊണ്ട് ഇതാരോ പറയിപ്പിച്ചതുപോലെ എനിക്ക് തോന്നിയത്. അത് ദൈവമാ മോളെ, ദൈവം സത്യങ്ങളെല്ലാം ഒരു ദിവസം ദൈവം നമ്മളെ കൊണ്ട് പുറത്ത് പറയിപ്പിക്കും. അന്നേരം എല്ലാ സത്യവും എല്ലാവരും മനസ്സിലാക്കും മോളെ എന്നൊക്കെ പറയണം. അത് കേട്ടത് നമ്മുടെ ഗീതു ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുമല്ലേ ചേച്ചി, ഗോവിന്ദേട്ടൻ്റെ അവസ്ഥ കാണുമ്പോഴാ സങ്കടം, ആകെ മൊത്തം തളർന്ന് തകർന്നിരിക്കുക. ആ പിന്നെ ഗീതു പ്രിയ സ്വന്തം ചേച്ചിയാണെന്നറിയാതെ പ്രിയയോട് രഞ്ജു സ്വന്തം ചേച്ചിയാണെന്നറിയാതെ പ്രിയയെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, അപമാനിച്ചിട്ടുണ്ട്. അതെല്ലാം ഓർത്ത് ഇവള് ഭയങ്കര സങ്കടത്തിലാ. ആ അതിനൊന്നും സങ്കടപ്പെടേണ്ട കാര്യമില്ല മോളെ, നീ അറിയാതെയല്ലേ പറഞ്ഞത്, അറിഞ്ഞോണ്ടൊന്നും അല്ലല്ലോ, അതുകൊണ്ട് മോള് വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയുക. എന്നാലും ചേച്ചി ഞാൻ അറിഞ്ഞില്ല, എനിക്ക് എൻ്റെ ഗോവിന്ദേട്ടൻ്റെ ഫോൺ കൊടുക്ക്, ഞാനൊന്ന് സംസാരിക്കട്ടെ. വേണ്ട മോളെ, ഇപ്പം ആരും മോളുടെ ഏട്ടനെ ശല്യപ്പെടുത്താതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്, ദേ ഇപ്പം പറയണ്ട, ഗോവിന്ദേട്ടൻ വീട്ടിൽ വന്നു കേട്ടെ, എന്നിട്ട് സംസാരിക്കുക. ആ പിന്നെ ഒരു കാര്യം, അവിടെ വന്നു കഴിയുമ്പോൾ ആരും ഞാൻ പറഞ്ഞത് മനസ്സിൽ വെച്ച് സംസാരിക്കരുത്, ഒന്നും അറിയാത്ത മട്ടിൽ എല്ലാവരും സംസാരിച്ചാൽ മതി, പഴയതുപോലെ തന്നെ വേണം ഗോവിന്ദേട്ടനോട് സംസാരിക്കാനും ഇതാക്കാനും ഒക്കെ കേട്ടോ. ആ ശരി ചേച്ചി എന്നൊക്കെ പറയുകയാണ് ഈ സമയം. അങ്ങനെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ രേഖ പറയുക, ഗീതു എനിക്കറിയാം വിജയലക്ഷ്മി അമ്മയുടെ വഴികൾ, ആ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക ഞാനും ഇപ്പോൾ. അത് കേട്ടത് പ്രിയ ഞെട്ടി, ഞെട്ടലോടുകൂടെ പ്രിയ രേഖയെ നോക്കുക. അപ്പം രേഖ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റു. ആ പിന്നെ നിങ്ങളിപ്പോൾ എവിടെയാ ഉള്ളത്? അത് പിന്നെ പഴയ തറവാട്ടിൽ ആ എന്താണ് രാധികാമ്മ തേക്കന്തടിയൊക്കെ വിൽക്കാൻ വന്നില്ലേ അവിടെ വെമ്പാലമുക്കിൽ. ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെ ഓർമ്മകളും പഴയ കൗമാരമൊക്കെ ഓർമ്മിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് ഗോവിന്ദേട്ടൻ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുക രേഖച്ചി. എന്നാ പിന്നെ ഇടയ്ക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു നോക്ക്. ഏത് കാര്യം? അന്ന് ഹോട്ടൽ റിസോർട്ടിൽ വെച്ച് നടന്നില്ലേ? ആ എല്ലാ അഴുക്ക് തുണിയും കൂടെ കൂട്ടിയിട്ടിരിക്കുന്ന ആ മുറിയിൽ നിങ്ങൾ അകപ്പെട്ടു പോയപ്പോൾ ആ കാര്യങ്ങളൊക്കെ അന്ന് ആലോചിച്ച് നോക്കിയിട്ട് രണ്ടു പേരും കൂടെ ഒന്ന് സ്നേഹിക്കുകയും അങ്ങനെ റൊമാൻസ് ഒക്കെ ആവുമ്പോഴത്തേക്കും ഗോവിന്ദേട്ടൻ തൻ്റെ വിഷമം മുഴുവനും മറക്കും. അത് കേട്ടതും ഒന്ന് പോരേ ചേച്ചി, ഈ സമയത്ത് പ്രിയയുടെ മുൻപിൽ വെച്ചാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഹാ പ്രിയ അവിടെ മാറിയിരിക്കുമോ മോളെ, ഞാൻ പ്രിയയുടെ അടുത്തുനിന്ന് കുറച്ചിങ്ങോട്ട് മുമ്പിലേക്ക് മാറി. അതെ, അങ്ങനെ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ദാ ഗോവിന്ദേട്ടൻ്റെ വിഷമമൊക്കെ അങ്ങ് മാറും. നീ ഇത്തിരി റൊമാൻസ് ഒക്കെ ആയിട്ട് പോയി ഗോവിന്ദേട്ടനെ ആശ്വസിപ്പിക്കേ. ശരി ശ്രമിക്കാം. അപ്പൊ പ്രിയ ഞാൻ കേൾക്കാതെ ഓരോന്ന് പറയുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ചിരിക്കുവാണ്. ഈ സമയം നമ്മുടെ ഗീതു ആണെങ്കിൽ ശരി രേഖേച്ചി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ഗോവിന്ദേട്ടൻ്റെ അടുത്ത് പോയിരിക്കാം, ചിലപ്പോൾ റൊമാൻസിലൂടെ ഗോവിന്ദേട്ടൻ്റെ വിഷമം മാറ്റാൻ പറ്റുമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആണെങ്കിൽ നേരെ പോയി അവിടെ ഇരിക്കുകയാണ് ഗോവിന്ദൻ്റെ അടുത്ത്. എന്നിട്ട് ഗോവിന്ദൻ്റെ ഷോൾഡറിൽ ചാഞ്ഞു കിടന്നു. എന്നിട്ട് എൻ്റെ കണ്ണേട്ടൻ്റെ വിഷമം ഇതുവരെ മാറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കണ്ടതും ഗോവിന്ദൻ അങ്ങ് ദേഷ്യം കയറി ഇരുന്നോടത്തുനിന്ന് ഗോവിന്ദ് ഗീതുവിനെ തള്ളി മാറ്റി ചാടി എഴുന്നേറ്റു. തൊട്ടു പോകരുത് തന്നെ, നീ മിണ്ടിപ്പോലും പോകരുത്. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് എൻ്റെ സങ്കടം മാറിയില്ലെന്നറിയാൻ വേണ്ടി വന്നിരിക്കുന്നു. നാണം ഉണ്ടോടി? നീ ഒറ്റൊരുത്തി കാരണം, നീ ഒറ്റൊരുത്തി ഇത്രയൊക്കെ സംഭവിച്ചത്. ഓ, നിന്നെ എന്ന് കൂടെ കൂട്ടി അന്ന് തുടങ്ങിയതാ എൻ്റെ ഈ സമാധാനമില്ലായ്മ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഒരുപാട് വഴക്കു അറിയാം. അത് കേട്ടതും ഗീതുവിൻ്റെ ഹൃദയം നുറങ്ങിപ്പോകുന്ന വേദനയാണ്.
ഹൃദയം നുറുങ്ങിപ്പോകുന്ന വേദനയുമായി ഗീതു ഗോവിന്ദനെ ഒന്ന് നോക്കി. നോക്കണ്ട നീ ഒറ്റൊരുത്തി കാരണമാ എല്ലാവരും എല്ലാം അറിഞ്ഞത്. നിനക്ക് എന്തെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ അത് മനസ്സിലടക്കി പിടിക്കായിരുന്നല്ലോ. എന്നിട്ടും നീ അതൊന്നും അടക്കി പിടിക്കാതെ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല ഗീതു. സോറി കണ്ണേട്ട, ഞാൻ അറിയാതെ. വേണ്ട, ഒന്നും പറയണ്ട, നീ ഒറ്റൊരുത്തി കാരണം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, മിണ്ടണ്ട നീ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ദേഷ്യപ്പെട്ട് അങ്ങ് മാറി നിൽക്കുക. അപ്പോൾ ഗീതു കരഞ്ഞുകൊണ്ട് അങ്ങ് മുന്നിലേക്ക് നടക്കുവാണ്. ഈ സമയം കരഞ്ഞ് കരഞ്ഞങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മുടെ ഗോവിന്ദനും നല്ല സങ്കടമായി. അപ്പോൾ ഗീതു വഴക്ക് പറയുമെന്ന് അറിഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ കണ്ണേട്ടൻ്റെ അടുത്തേക്ക് പോയത്, എന്നിട്ടും എന്താ മനസ്സിലിത്ര വിഷമം എന്നും ആലോചിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ്, ഈശ്വര, ഞാൻ എന്തിനെല്ലാം അറിഞ്ഞുകൊണ്ട് അവളോട് പിണങ്ങിയത്? എല്ലാം എൻ്റെ തെറ്റല്ലേ? സത്യങ്ങൾ അറിഞ്ഞിട്ടും ആരെ അറിയിക്കാതെ നടന്നത് ഞാനല്ലേ? എന്ത് ചെയ്യാനാ, ഞാനിപ്പോൾ എന്ത് ചെയ്യും? പാവം അവൾക്കറിയില്ലല്ലോ എനിക്ക് രാധികാമ്മയും വിജയലക്ഷ്മിയും കൗമാരവും യൗവനവും തിരിച്ചെടുത്തു തന്ന ഗീതുവാ എൻ്റെ എല്ലാം. അങ്ങനെയുള്ളപ്പോൾ അവളെ ഞാൻ വിഷമിപ്പിക്കാൻ പാടില്ലായിരുന്നു. ശ്ശേ, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ അവളോട് ദേഷ്യപ്പെട്ടത് ശരിയായില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദൻ നിൽക്കുകയാണ്. ഈ സമയം സങ്കടത്തോടെ ഗീതു അങ്ങ് നടന്ന് നടന്ന് പോവുക. അങ്ങനെ നടന്ന് നടന്ന് പോയപ്പോഴത്തേക്കും പെട്ടെന്ന് ഗീതുവിൻ്റെ കാലൊന്ന് തട്ടി. ആ എന്നും പറഞ്ഞുകൊണ്ട് കാലിൽ അമർത്തി പിടിച്ച് ഗീതു അവിടെ ഇങ്ങനെ നോക്കുക, കാലിലെന്താ പറ്റിയെന്ന്. അപ്പോൾ ആ സ്ഥലം കിഷോറിനെ കുഴിച്ചിട്ട ആ ഭാഗമായിരുന്നു. അവിടെ വെച്ച് നമ്മുടെ ഗീതു താഴെയൊക്കെ നോക്കിയപ്പോഴത്തേക്കും അവിടെ ഒരു സാധനം കുഴിച്ചിട്ടിരിക്കുന്നു. അതെ, അതിൻ്റെ ബാക്ക് വശം മാത്രം ഇത്തിരി പൊങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അത് കുഴിച്ചെടുത്ത് നോക്കിയതാ ഗീതു. ഇത് അജാസിക്കയുടെ അല്ലേ ഇൻഹേലർ? ഇത് അജാസിക്ക് നഷ്ടപ്പെട്ടു പോയെന്നാണല്ലോ പറഞ്ഞത്. അതെ, ഇത് ഇക്കയുടെ തന്നെയാ. അന്ന് കിഷോറിനെ കുഴിച്ചിട്ട കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അജാസിക്കക്ക് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഇക്ക ഓരോന്നിങ്ങനെ ആലോചിച്ചിട്ട് കാണാനില്ല, അത് നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ പറയുകയും ചെയ്തു. എന്താ സംഭവിച്ചത്? അതെങ്ങനെ ഇവിടെ നഷ്ടപ്പെടും? അജാസിക്ക രാധികാമ്മയുടെ കൂടെ ആയിരുന്നപ്പോൾ പോലും ഗോവിന്ദേട്ടനോട് കള്ളത്തരം കാണിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ അജാസിക്ക ആരെ രക്ഷിക്കാനാണ് ഈ കള്ളത്തരം പറഞ്ഞത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക. ഈശ്വര, അങ്ങനെയെങ്കിൽ അജാസിക്കയെ സൂക്ഷിക്കണം. അജാസിക്ക രാധികാമ്മയുടെ കൂടെ ചേർന്ന് ചതിക്കുവാണോ എൻ്റെ കണ്ണേട്ടനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ആ ഇൻഹേലറും എടുത്തോണ്ട് അവിടെ നിന്നും ഇത്തിരി അങ്ങ് മാറി ഗോവിന്ദിരിക്കുന്നിടത്തേക്ക് വരിക. എന്നിട്ട് അവിടെ ഇരുന്ന് ആലോചിക്കുകയാണ്. എല്ലാം അജാസിക്ക് പറഞ്ഞത് മുഴുവനും കള്ളം, അവർണിക പറഞ്ഞതൊക്കെ സത്യം. എന്നാൽ അതിനിടയിൽ എന്തോ ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? കിഷോറിനെ ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ട് അജാസിക്ക കള്ളം പറയുവാണോ? ഗോവിന്ദേട്ടൻ്റെ ജീവിതം തകർക്കാൻ തന്നെ അജാസിക്ക കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുവാണോ? ഈശ്വര, എന്തായാലും ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് ഗീതുവിനെ നോക്കുക. ഗീതു ഇരിക്കുന്നത് സങ്കടപ്പെട്ടാണെന്ന് മനസ്സിലായ ഗോവിന്ദ് നേരെ ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ഗീതു, എന്താ കണ്ണേട്ടാ, ഞാൻ എന്നോട് ദേഷ്യപ്പെടാൻ പാടില്ലായിരുന്നു.
സങ്കടം കൊണ്ടാ, മനസ്സിലെ വേദന കൊണ്ടാ നിന്നോട് ദേഷ്യപ്പെട്ടത്. സാരമില്ല കണ്ണേട്ടാ, എനിക്ക് മനസ്സിലാവും കണ്ണേട്ടൻ്റെ മനസ്സിലെ വിഷമം, കണ്ണേട്ടൻ്റെ മനസ്സും. അതുകൊണ്ട് ഞാനത് വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല എന്നും ഗീതു പറയുക. എന്നിട്ട് ഗീതു വീണ്ടും ആലോചിക്കുകയാണ് അജാസിനെ പറ്റി. ഈ സമയം ഗീതു, എന്നാലും ദേ ഒരു കാര്യം ഞാൻ പറയാം ഗീതു, നീ ഒരിക്കലും അത് വിളിച്ചു പറയാൻ പാടില്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ കണ്ണേട്ടാ, ഞാനും അറിയാതെ പറഞ്ഞു പോയതാ, മനസ്സിൽ പെട്ടെന്ന് കയറി വന്നപ്പോൾ അങ്ങ് പറഞ്ഞു, അത് തെറ്റായെന്ന് എനിക്കറിയാം, ക്ഷമിക്കുക കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവും ക്ഷമയൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം നമ്മുടെ ഗോവിന്ദ്, എന്നാലും ദേ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല അവരെൻ്റെ അമ്മയാണെന്ന് പറയണത്. കണ്ണേട്ടാ, എല്ലാ സത്യങ്ങളും അറിഞ്ഞ് എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു ദിവസം വരും. ആ ദിവസത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. ആ സന്തോഷിക്കുന്നതിൻ്റെ ഇടയിൽ അവരുണ്ടാവോ? ആ പാട്ടുകാരി ഉണ്ടാവും കണ്ണേട്ടാ. പക്ഷേ അതിനു മുമ്പ് അവരുടെ നിരപരാധിത്വം ഞാൻ തെളിയിക്കും. കണ്ണേട്ടൻ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും എനിക്ക് കണ്ടുപിടിക്കണം. കണ്ണേട്ടൻ ചോദിച്ച ചോദ്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതിനുള്ള ഉത്തരം പറയാതെ വിജയലക്ഷ്മി അമ്മ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോ രഹസ്യമുണ്ട്. അത് കണ്ടുപിടിച്ചേ മതിയാവൂ കണ്ണേട്ടാ. ഞാൻ അവരോട് പല പ്രാവശ്യം ചോദിച്ചിട്ടും അവരിതിൻ്റെ ഉത്തരം തന്നിട്ടില്ല. അങ്ങനെയുള്ളപ്പോഴാണ് നീ ഇല്ല കണ്ണേട്ടാ, രഞ്ജു എങ്ങനെ ഉണ്ടായി? കൗമാരപ്രായത്തിൽ കണ്ണേട്ടനെ ഉപേക്ഷിച്ച് പോയത് എന്തിന്? എല്ലാ ചോദ്യവും എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ കണ്ടുപിടിക്കും. പിന്നെ വിജയലക്ഷ്മി അമ്മ കണ്ണേട്ടൻ്റെ അമ്മയാണെന്നുള്ള സത്യം പല പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടും ആരും എന്നോട് പറഞ്ഞിട്ടില്ല. അതൊക്കെ എനിക്ക് മനസ്സിലായത് ദൈവം എന്നെ കാണിച്ചു തന്നതാണ്. അതുകൊണ്ട് എനിക്ക് ഇതും ദൈവം കാണിച്ചു തരുമെന്നുള്ള കാര്യം ഉറപ്പാ എന്നൊക്കെ പറയണം ഗീതു. നീയാണ് എൻ്റെ എല്ലാം. നീ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഈ ലോകത്തുണ്ടാവില്ല ഗീതു. അത്രയ്ക്ക് ഹൃദയം തകർന്നു പോകുന്ന അവസ്ഥയിലും കൂടെ എന്നെ സമാധാനിപ്പിച്ച് എന്നെ സന്തോഷിപ്പിക്കുന്നത് നീ ഒരാളാണ്, നീ മാത്രമാണ് ഗീതു. രാധികാമ്മയും വിജയലക്ഷ്മിയിൽ നിന്നും കിട്ടാത്ത സ്നേഹം എനിക്ക് നിന്നിൽ നിന്നും കിട്ടുന്നുണ്ട്. അതാണിപ്പോൾ എൻ്റെ ഏക ആശ്വാസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനെ കെട്ടിപ്പിടിക്കുക. ഈ സമയം ആ ഇൻഹേലർ എടുത്ത് ഗോവിന്ദൻ്റെ പുറകിൽ നിന്ന് ഗീതു നോക്കുകയാണ്. അപ്പോഴും ഇതിൻ്റെ ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നു. ഈ ഇൻഹേലർ എടുത്ത് ആരാണ് ഇവിടെ കൊണ്ടുവന്നിട്ടത്? ഇനി അത് അജാസിക്ക മനഃപൂർവ്വം വെച്ചതാണോ? അജാസിക്കയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതാണോ? ഇനി അജാസിക്കയെ കൊടുക്കാൻ വേണ്ടി വേറെ ആരെങ്കിലും കൊണ്ടുവന്ന് വെച്ചതാണോ എന്നൊക്കെ തീർച്ചയായിട്ടും ഗീതു അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ആ കഥ മുഴുവനും നമുക്കറിയാമെങ്കിലും ഗീതുവിനും ഗോവിന്ദനും ഒന്നും സത്യങ്ങൾ അറിയില്ല. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ഇൻഹേലർ കിട്ടിയ സ്ഥിതിക്ക് ഗീതു അത് അന്വേഷിച്ചിറങ്ങും. അജാസിക്കനോട് ചോദ്യങ്ങൾ ചോദിക്കും. പക്ഷേ ഗോവിന്ദ് അറിയാതെ നോക്കണം. എല്ലാം കണ്ടുപിടിക്കുന്നത് വരെ ഗോവിന്ദിൽ നിന്നും എല്ലാം മറച്ചു വെക്കണം. അതിനുശേഷം വിജയലക്ഷ്മിയോട് ഗോവിന്ദ് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടുപിടിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു നോക്കി നിൽക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ആ ഇൻഹേലർ ഗോവിന്ദൻ്റെ കാലിനരികിലേക്ക് വീഴുകയാണ്. അത് കണ്ട് ഞെട്ടുകയാണ് ഗീതു. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.